കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
മിനി അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെന്റ് സ്വാഗത സംഘം രൂപീകരിച്ചു. നിലമ്പൂർ മാനവേദൻ government higher secondary school P T A S M സിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ജനകീയ ഫുട്ബോൾ ടൂർണമെന്റിനായി സ്വാഗത സംഘം രൂപീകരിച്ചു. ജനുവരി ഇരുപതിന് തുടങ്ങി ഫെബ്രുവരി പതിനഞ്ചിന് സമാപിക്കുന്ന രീതിയിലാണ് മത്സരം സംഘടിപ്പിക്കുന്നത്. ദേശീയ, സംസ്ഥാന കായിക താരങ്ങളെ വളർത്തിയെടുക്കുന്ന സ്കൂളിലെ കായിക പ്രവർത്തനങ്ങൾക്ക് ഊർജം പകരുന്നതിനായുള്ള ഫണ്ട് സമാഹരണമാണ് ടൂർണമെന്റിലൂടെ ലക്ഷ്യമാക്കുന്നത്. സ്കൂളിലെ ഓപ്പൺ തിയേറ്ററിൽ നടന്ന യോഗത്തിൽ നിലമ്പൂരിലെ പഴയകാല ഫുട്ബോൾ താരമായ റഷീദ് മേലേതിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൌൺസിലർ കുഞ്ഞുട്ടിമാനു ഉദ്ഘാടനം നിർവഹിച്ചു. School P T A president Shamseer Ali V, S M C chairman Muhammad Koya Kadavath, കായിക അധ്യാപകൻ ഷാഹിദ്, കമാലുദ്ദീൻ മോയിക്കൽ, മുജീബ് റഹ്മാൻ കളത്തിൻ കടവ്, നൌഷാദ് തടത്തിൽ, നൌഫൽ K T, Shah Jahan Payampadam, Sadiq master, Zakir Madathingal, Anees, Shah Jahan B A, Jamal Moothedath, Riyas Chemban, Shibu Puthenveettil, Ibnu Rafeeq, Naseer Yusuf, Shabeer Madala തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക നേതാക്കളും വിവിധ ക്ലബ്ബ് ഭാരവാഹികളും മാനവേദൻ സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥികളും പങ്കെടുത്തു. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.